Praise Lord. ഉള്ളവർക്ക് സന്തോഷമുണ്ട്. കരങ്ങൾ ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യാലോ. ആമേൻ. സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ദിവസം കൂടെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ദാനമായി തന്നിരിക്കുകയാണല്ലേ. എന്നെക്കാട്ടിലും ടെൻഷനാന്ന് തോന്നുന്നു ഏഹ് എന്നെ കേൾക്കാൻ വേണ്ടി ശ്രവിക്കാൻ വേണ്ടിയിരുന്ന സഹോദരിമാർക്ക് എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവ് നമ്മളോട് ഇടപെടാനുള്ളത് തീർച്ചയായിട്ടും നമ്മളോട് ഇടപെടാൻ തക്കവണ്ണം ഇടയാകും. അതിനായിട്ട് നമ്മളെ തന്നെ സമർപ്പിക്കാം. ആദ്യമായി തന്നെ ആ, ഈ ലേഡീസ് മീറ്റിലേക്ക് എനിക്ക് വചനത്തിനായിട്ട് സമയം തന്ന, അതിനായിട്ടൊരു അവസരം ഒരുക്കി തന്ന സഭയോടും ദേവദാസന്മാരോടും ഏഹ് ഇതിന്റെ ഭാരവാഹികളോടുമുള്ള എന്റെ സ്നേഹത്തെ ഏഹ് സ്നേഹത്തെ ഞാൻ അറിയിക്കുന്നു. അതുപോലെ തന്നെ എനിക്കൊരു അവസരം തന്ന എന്റെ പിതാവിനുള്ള നന്ദിയും ഞാൻ അറിയിക്കുന്നു. നമുക്ക് നമ്മളെ തന്നെ സമർപ്പിച്ച് ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവ് ശക്തമായിട്ട് നമ്മളടുത്ത് ഇടപെടുക തന്നെ ചെയ്യും. കാരണം ഈ ദിവസങ്ങളിൽ ദൈവമക്കളായ നമ്മൾ എഴുന്നേറ്റ് വരേണ്ടത് അത്യാവശ്യമാണ്. ദൈവസന്നിധി നമ്മളെ തന്നെ സമർപ്പിക്കുകയാണെങ്കിൽ പിതാവ് നമ്മളെ എടുത്ത് ഉപയോഗിക്കുക തന്നെ ചെയ്യും. അതിനൊരു സംശയവുമില്ല. നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഇന്നത്തെ ഒരു വചനത്തിനായിട്ട് ഞാൻ ഈ ഒരു ലേഡീസ് മീറ്റിങ്ങിന്റെ കാര്യം എടുത്ത് ജോമോൾ വന്ന് സംസാരിച്ചപ്പോൾ ആ, ഞാൻ എന്റെ ഹൃദയത്തിലേക്ക് കർത്താവ് തന്ന ഒരു വചനമാണെന്ന് ദൈവമക്കളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ആ, സദൃശ്യവാക്യങ്ങൾ പന്ത്രണ്ടിന്റെ പതിനാല്. സദൃശ്യവാക്യങ്ങൾ പന്ത്രണ്ടിന്റെ പതിനാല്. അതിന്റെ ആദ്യത്തെ രണ്ട് വാക്യം മാത്രം വായിക്കാം. ഞാൻ തന്നെ വായിക്കാം. തന്റെ വായുടെ ഫലത്താൽ മനുഷ്യ മനുഷ്യൻ നന്മ അനുഭവിച്ച് തൃപ്തനാകും. ആമേൻ. നമുക്കൊരു സമയം അല്പസമയം ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാം. ഹാലേലൂയ. കർത്താവെ, പൂർണ്ണമായിട്ട് അപ്പന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പ, ഇന്ന് വചനവുമായിട്ട് നിൽക്കുമ്പോൾ പിതാവേ, ഞങ്ങളോട് സംസാരിക്കുമാറാണമേ. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ ഹിതത്തിനനുസരിച്ച് ഞങ്ങളായിരിക്കാനും അങ്ങ് ഞങ്ങളോട് സംസാരിപ്പാൻ തക്കവണ്ണം ഇടയാണ്. മാനുഷ്യമായിട്ട് ഒരു വാക്ക് പോലും ഇതിനകത്ത് കയറി വരുവാനോ കർത്താവിനോട് സംസാരിപ്പാനോ നീ സമ്മതിക്കരുതേ. സകലവും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. താഴ്മയോടെ അപേക്ഷിക്കുന്നു കൃപയോട് കേൾക്കുമാറാകണമേ. ആമേൻ. നമുക്കൊരു വാക്യം വായിക്കുമ്പോൾ തന്നെ അറിയാലേ, തന്റെ വായുടെ ഫലത്താൽ മനുഷ്യൻ നന്മ അനുഭവിച്ച് തൃപ്തനാകും എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിൽ മെയിനായിട്ട് മീൻ ചെയ്യുന്നത് എന്തുവാ? നമ്മുടെ വായ തന്നെയാണ് പറഞ്ഞല്ലേ. വായെന്ന് പറയുമ്പോൾ കർത്താവ് ശക്തമായിട്ട് നമ്മുടെ ജീവിതത്തിൽ എടുത്തുപയോഗിക്കുന്ന ഒരു ആയുധമാണ് വായെന്ന് പറയുന്നത്. അത് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ അതിനെ കെയർലെസ് ആയിട്ട് വിടുന്നൊരു അനുഭവം എന്റെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടല്ലേ. കാരണം ശക്തമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ വായ് വെച്ചാണ് നമ്മൾ പ്രവചിക്കുന്നതും നമ്മൾ പ്രാർത്ഥിക്കുന്നതും നമ്മൾ എല്ലാ ദൈവിക കാര്യങ്ങളും ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് വായിക്കാണ്. അതുകൊണ്ടാണ് വ്യക്തമായി പറഞ്ഞത് വായുടെ ഫലത്താൽ നമ്മൾ മനുഷ്യൻ നന്മ അനുഭവിക്കുമെന്ന് പറഞ്ഞത്. ഈ ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. നമ്മൾ നന്മ അനുഭവിക്കുന്നുണ്ടോ? അത് നമ്മുടെ വായാൽ പറഞ്ഞ് നമ്മൾ നന്മ അനുഭവിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ഈ ദിവസങ്ങളിൽ നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ കർത്താവ് നമ്മളോട് സംസാരിക്കും. ഇല്ല എങ്കിൽ ഈ ഈ നൈറ്റ് തന്നെ, ഈ രാത്രി തന്നെ നമ്മൾ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കും. കർത്താവെ, എൻ്റെ വായെ അപ്പൻ്റെ ആയുധമാക്കി എടുത്തുപയോഗിക്കണമെന്ന് പറഞ്ഞ് നമ്മളെ തന്നെ ഏൽപ്പിക്കുകയാണെങ്കിൽ പിതാവ് അങ്ങനെ തന്നെ ചെയ്യുക തന്നെ ചെയ്യും. കാരണം കർത്താവ് ഏറ്റവും ആഗ്രഹിക്കുന്ന തൻ്റെ മക്കൾ അല്ലെ നന്മ അനുഭവിക്കാൻ വേണ്ടിയാണ്. പക്ഷെ പലപ്പോഴും അത് റിയലൈസ് ചെയ്യാതെ നമ്മൾ അതിൽ നിന്നെല്ലാം മറുതലിച്ചു പോകുന്നൊരു അനുഭവം എൻ്റെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. നമ്മളൊരു നെഗറ്റീവ് തോട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് പറയും? പെട്ടെന്ന് ചാടി ചാടി നമ്മൾ സംസാരിക്കും അല്ലേ? നമ്മുടെ വായ കൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ നന്മകൾ കെട്ടപ്പെട്ടു പോകുന്നൊരു അനുഭവം പലപ്പോഴും എൻ്റെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത് പിശാചിൻ്റെ ഒരു തന്ത്രമാണ്. ഈ ദിവസങ്ങൾ അത് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് കടന്നു വരികയാണെങ്കിൽ നമ്മുടെ ആവശ്യങ്ങളെ, നമ്മുടെ നന്മ, നമുക്ക് ജീവിതത്തിൽ കർത്താവ് തരുന്ന നന്മകളെ പ്രാപിപ്പാൻ തക്കോണം ദൈവം ഇടയാക്കും. അതിനായിട്ട് ഒന്ന് രണ്ട് വാക്യങ്ങൾ മാത്രം വായിക്കാൻ തക്കോണം ഞാൻ ആഗ്രഹിക്കുന്നു. പുറപ്പാട് പുറപ്പാട് നാലിന്റെ പത്ത്. ആരൊരാൾ വായിച്ച് സഹായിക്കാമോ?
മോശെ യഹോവയോട്, കർത്താവേ, മുമ്പും മുമ്പെ തന്നെയും നീ അടിയനോട് സംസാരിച്ച ശേഷവും ഞാൻ വാക്സാമർത്ഥ്യമുള്ളവനല്ല, ഞാൻ വിക്കനും തടിച്ച നാവുള്ളവനുമാകുന്നു എന്ന് പറഞ്ഞു.
ആമേൻ. നല്ലൊരു വചനം അല്ലേ? ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് മോശയുടെ ഒരു മൊത്തത്തിലൊരു ഒരു മൊത്തത്തിലൊരു ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. കാരണം നമ്മളെപ്പോഴും നിറയെ വചനങ്ങൾ കേൾക്കുന്ന ഒരു വ്യക്തി ജീവിതമാണ് മോശ എന്ന് പറയുന്നത്. മോശ ആരായിരുന്നു? ശക്തമായി കർത്താവ് എടുത്തുപയോഗിച്ച ഒരു വ്യക്തി ജീവിതമായിരുന്നല്ലേ? തൻ്റെ ജനത്തെ വിടുവിക്കാൻ വേണ്ടി കർത്താവ് കണ്ട് കണ്ട് വിളിച്ചിറക്കിയ ഒരു വ്യക്തിയായിരുന്നു മോശ അല്ലെ? ആ മോശ വിളിച്ചിറക്കിയ സമയത്ത് നമ്മൾ അതിന്റെ മേലോടൊക്കെ നമ്മൾ വായിക്കുകയാണെങ്കിൽ പലപ്പോഴും കാണുന്നുണ്ട് മോശ ദൈവിക പ്രവൃത്തി കണ്ട ഒരു വ്യക്തിയാ അല്ലെ? കർത്താവ് മുൾപ്പടർപ്പിൽ തീയായി നിൽക്കുന്നതും അതുപോലെ വടി താഴെ ഇട്ടപ്പോൾ പാമ്പായി മാറുന്നതും സർപ്പമായി മാറുന്നതെല്ലാം കണ്ട ദൈവിക പ്രവൃത്തി കണ്ട ഒരു വ്യക്തി ജീവിതമാണ് മോശ. പക്ഷെ മോശയ്ക്ക് എന്താ പറ്റിയത്? കർത്താവ് തന്നെ എന്തിനാ മോശയെ വിളിച്ചിറക്കിയെന്നുള്ള റിയലൈസ് ആയിട്ട് ഒരു കാര്യം പറഞ്ഞപ്പോ മോശ എന്താ പറഞ്ഞത്? മോശയുടെ കുറവശമാ പറഞ്ഞല്ലേ? ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ കർത്താവ് നമ്മളെ ഏൽപ്പിക്കുന്ന പല കാര്യങ്ങളും പറയുമ്പോഴും നമ്മൾ ഇത് തന്നെയല്ലേ ചെയ്യുന്നത്? നമ്മൾ നമ്മുടെ കുറവശങ്ങൾ പറഞ്ഞ് പുറകോട്ട് മാറി നിൽക്കാനല്ലേ ശ്രമിക്കുന്നത്? ഈ ദിവസങ്ങളിൽ ആ ഒരു ചിന്താഗതിക്ക് നമ്മൾ മാറ്റം വരണം. കാരണം നമ്മൾ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ പേർ ചൊല്ലി വിളിച്ച ഒരു ദൈവത്തെയാണ് നമ്മൾ അല്ലെ വിശ്വസിക്കുകയും നമ്മൾ ആരാധിക്കുകയും ചെയ്യുന്നത്. നമുക്കറിയാം ഈ ലോകത്തിൽ ആർക്കും പേര്, ഇവൻ പേരൻസിന് പോലും അല്ലെ ഉരുവാകുന്നതിന് മുമ്പേ, ഒരുപക്ഷെ ഒരു കുഞ്ഞ് ഗർഭപാത്രത്തിലായതിനു ശേഷം പേരൻസ് ഒരു പക്ഷേ പേര് സെലക്ട് ചെയ്യുമായിരിക്കാം അല്ലെ? പക്ഷെ അത് ചെയ്യുമ്പോഴും രണ്ട് തരത്തിലുള്ള പേര് ചെയ്യും. ഒന്നൊരു പെൺകുട്ടിക്കുള്ള പേരും ഒരു ആൺകുഞ്ഞിനുള്ള പേരും സെലക്ട് ചെയ്താണ് കടന്നു വരുന്നത്. പക്ഷേ നമ്മൾ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ പിതാവ് നമ്മുടെ പേര് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കർത്താവിന് നമ്മുടെ വീക്ക്നെസ്, നമ്മുടെ ജീവിതത്തിലുള്ള കുറവശങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി തന്നെയാണ് കർത്താവ് നമ്മളെ വിളിച്ച് പലതിനും വേർതിരിക്കുന്നത്. പക്ഷെ പലപ്പോഴും നമ്മളെന്താ പറഞ്ഞത്? കർത്താവിനെ പഠിപ്പിക്കാൻ പോലെ പിതാവിനോട് പറയും, പിതാവേ എനിക്ക് ഈ കുറവുണ്ട്, എനിക്ക് സംസാരിക്കാൻ അറിയത്തില്ല, എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയത്തില്ല, എനിക്ക് പ്രവചിക്കാൻ അറിയത്തില്ല, എല്ലാം അറിയത്തില്ല അറിയത്തില്ല എന്ന് പറഞ്ഞ് പലപ്പോഴും ദൈവിക പ്രവൃത്തിയിൽ നിന്ന് നമ്മൾ പിന്മാറിപ്പോകുന്നൊരവസ്ഥ എൻ്റെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഈ ഒരു മെന്റാലിറ്റി നമ്മൾ ഈ ജീവിതത്തിൽ മാറ്റേണ്ടത് ഏറ്റവും ആവശ്യമാണ്. കാരണം നമ്മുടെ കുറവശങ്ങൾ നന്നായി അറിയുന്ന ഒരു പിതാവിനെയാണ് നമ്മൾ വിളിക്കുന്നതും ആരാധിക്കുന്നതും സ്നേഹിക്കുന്നതും. അതിനായി തന്നെ നമ്മൾ താഴ്ത്ത് വായിക്കുമ്പോൾ നമ്മൾ വ്യക്തമായി കാണുന്നുണ്ടല്ലോ, മോശ കുറവശങ്ങൾ പറഞ്ഞെങ്കിലും കർത്താവ് പറയുന്നുണ്ട്, ഇതെല്ലാം ഉണ്ടാക്കിയത് ഞാൻ തന്നെയാ, എനിക്കറിയാമെന്ന് പറഞ്ഞ് മോശയോട് പറഞ്ഞൊരവസ്ഥയുണ്ടല്ലേ. നമ്മൾ ലാസ്റ്റ് ആ ഒരു ആവർത്തനത്തിലെ ലാസ്റ്റ് നമ്മൾ വായിക്കുമ്പോൾ ആവർത്തനത്തിന്റെ മുപ്പത്തിനാലിന്റെ പന്ത്രണ്ടിൽ നമ്മൾ വായിക്കുമ്പോ എന്നാ, മോശയെപ്പോലൊരു പ്രവാചകൻ അല്ലെ, എന്ന് വരെ ഭൂമുഖത്തുണ്ടാത്ത രീതിയിൽ ശക്തമായി കർത്താവ് എടുത്തുപയോഗിച്ചു. അവിടെ നമ്മൾ എങ്ങും വായിക്കുന്നില്ല ആ ഒരു നാവിന്റെ തടുപ്പ് മാറിയെന്നോ അല്ലെ വിക്കത്തം മാറിയെന്നോ ഒന്നും നമ്മളെങ്ങും കാണുന്നില്ല. പക്ഷെ ആ കുറവശം വെച്ച് തന്നെ കർത്താവ് മോശയെ ശക്തമായിട്ട് എടുത്തുപയോഗിച്ചുവെങ്കിൽ ദൈവമക്കളെ, നമ്മുടെ കുറവശങ്ങൾ കണ്ട് നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ പിതാവ് നമ്മളൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ നമ്മളെ ശക്തമായി എടുത്ത് എടുത്ത് ഉപയോഗിക്കുക തന്നെ ചെയ്യും. നമ്മുടെ കുറവശങ്ങൾക്ക് കണ്ടറിഞ്ഞ ദൈവം തീർച്ചയായിട്ടും അതോടുകൂടെ തന്നെ നമ്മളെ ശക്തമായി എടുത്തുപയോഗിക്കാൻ തക്കണമിടയാവും. പക്ഷെ നമുക്ക് എന്താ പറ്റുന്നത് വെച്ചാൽ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. പലപ്പോഴും നമ്മൾ മാറി നിൽക്കുന്ന ഒരു അവസ്ഥയല്ലേ. ഈ ദിവസങ്ങൾ നമ്മളത് മനസ്സിലാക്കണം. കർത്താവോട് പറഞ്ഞ, പിതാവേ അങ്ങ് എന്നെ കണ്ടതാ, അങ്ങ് എന്നെ വിളിച്ചു വേർതിരിച്ചതാ, എന്റെ നാവും പ്രവൃത്തിയും ദൈവഹിതത്തോടായിരിക്കട്ടെ, ദൈവത്തിന് ഇഷ്ടപ്രകാരം എന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ ഒരു മനസ്സുണ്ടെങ്കിൽ ആ മോശ എടുത്ത് ഉപയോഗിച്ചതുപോലെ ശക്തമായി കർത്താവ് എടുത്തുപയോഗിക്കുക തന്നെ ചെയ്യും. കാരണം നമുക്കറിയാലോ, മോശ നാൽപ്പത് വർഷക്കാലം അല്ലെ തന്റെ ജനത്തെ നമുക്ക് ഒരു മനുഷ്യന് ചിന്തിക്കാൻ പറ്റത്തില്ല, ആ ലെവൽക്ക് മോശ പല തരത്തിൽ കർത്താവ് എടുത്ത് ഉപയോഗിക്കാൻ തക്കണം ഇടയായി. ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവമക്കളെ എന്റെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മിറാക്കിളെ കർത്താവ് ചെയ്യുക തന്നെ ചെയ്യും. ഇതോടുകൂടെ ഒരു വാക്കുകൂടി ഞാൻ പറ വായിക്കാൻ ആഗ്രഹിക്കുന്നു. യെഹെസ്കേൽ മുപ്പത്തി ഏഴിന്റെ ഏഴ്. യെഹെസ്കേൽ മുപ്പത്തി ഏഴിന്റെ ഏഴ്.
എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു. ഞാൻ പ്രവചിച്ചുകൊണ്ട്.
എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു. ഞാൻ പ്രവചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഇടിമുഴക്കം കേട്ടു. ഉടനെ ഒരു ഭൂകമ്പവും ഉണ്ടായി, അസ്ഥികൾ അസ്ഥികളോട് വന്നു ചേർന്നല്ലേ. നമുക്ക് യെഹെസ്കേലിനെ പറ്റി അറിയുമ്പോൾ അറി പറയുമ്പോൾ അറിയാം, കർത്താവ് നേരിട്ട് അല്ലെ ഉണങ്ങിയ അസ്ഥികളുടെ താഴ്വരയെ കൊണ്ട് നിർത്തി യെഹെസ്കേലിനെ. അവിടെ കൊണ്ട് നിർത്തിയിട്ട് പ്രവചിക്കാൻ പറഞ്ഞു. ആദ്യം നമ്മൾ മേളിലോട്ട് വായിക്കുകയാണെങ്കിൽ എന്താ പറയുന്നത്, അവിടെ മൊത്തം ഒന്ന് ചുറ്റി കാണിച്ചു. യെഹെസ്കേലിനെ മൊത്തം പോയി കണ്ടോളാൻ പറഞ്ഞു. അവിടെ മൊത്തം നോക്കിയപ്പം അസ്ഥി അല്ലാതെ വേറെ ഒരു ഓപ്ഷനും അവിടെ ഇല്ല, ഒന്നുമില്ല, ഒരു പച്ചപ്പില്ല, ഒരു മനുഷ്യനില്ല, ഒന്നുമില്ല. ഉണങ്ങിയ അസ്ഥികളുടെ നടുവിൽ നിന്ന് യെഹെസ്കേലിനോട് പ്രവചിക്കാൻ പറഞ്ഞല്ലേ. ആ നാവിനെ, ആ വായെ കർത്താവ് ശക്തമായിട്ട് എടുത്തുപയോഗിച്ചു. കർത്താവിന് പറഞ്ഞാൽ ഒരു സെക്കൻഡ് ചിന്തിച്ചാൽ അവിടെ ആ ഒരു ജീവൻ വെക്കും, അല്ലെങ്കിൽ ഒരു സൈന്യം എഴുന്നേൽക്കും എന്ന് കർത്താവിനറിയാം. കാരണം കർത്താവ് കൊണ്ടുവന്നത് അല്ലെ, കർത്താവാണ് യെഹെസ്കേലിനെ വിളിച്ചോണ്ട് വന്നത്. പക്ഷെ എന്താ പറഞ്ഞത്, നീ തന്നെ പ്രവചിക്കണം അല്ലെ. യെഹെസ്കേലിനെ കൊണ്ട് തന്നെ പ്രവചിച്ചു അല്ലെ. ആ സമയത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ ഉണങ്ങിയ അസ്ഥിയ, ഉ- ഉണങ്ങിയ അസ്ഥിയ, ഒരു ഓപ്ഷനുമില്ല അവിടെ, ഒരു അല്പം പോലും ഒരു പച്ചപ്പോ ഒരു ഒരു ചാൻസും ഇല്ല അല്ലെ? നമ്മൾ മാനുഷ്യമായി നോക്കുമ്പോൾ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും ഒരു ചാൻസും ഇല്ലാത്ത ഭാഗത്തിൽ കൂടിയായിരിക്കും നമ്മൾ കടന്നു പോകുന്നത്. ഒരു പക്ഷെ നമ്മുടെ ജോലി മേഖലയിൽ, ലൈഫിൽ പല സാഹചര്യത്തിൽ കൂടി ഞാനും നിങ്ങൾ കടന്നു പോകുമ്പോൾ പറയും, ഒരു ഓപ്ഷനുമില്ല, ഒന്നുമില്ല, തീർന്നു, ഉണങ്ങി വരണ്ടു, ഇനി ഒന്നും ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ് മനുഷ്യനും പിശാചാനും വിലയിടുന്ന സ്ഥാനത്ത് നമ്മൾ തന്നെ പ്രഖ്യാപിക്കണം. നമ്മൾ തന്നെ നമ്മുടെ ഉണങ്ങിയ അസ്ഥികളെ നോക്കി പ്രവചിക്കണം. ഈ ദിവസങ്ങളിൽ എന്റെ പിതാവിന്റെ നാമത്തിൽ അത് പ്രാപിക്കും, അത് ജീവൻ വെക്കും, അതൊരു സൈന്യമായി എഴുന്നേൽക്കും നിൽക്കുമെന്ന് ഈ ദിവസങ്ങളിൽ നമ്മൾ ശക്തമായി നമ്മുടെ വായ കൊണ്ട് പ്രവചിക്കുകയാണെങ്കിൽ ദൈവമക്കളെ, ആരൊക്കെ നമ്മളെ തള്ളിക്കളഞ്ഞാലും, ആരൊക്കെ ഉപേക്ഷിച്ചാലും, ഒരു ചാൻസ് ഇല്ല എന്ന് പറഞ്ഞാലും, മെഡിക്കൽ സയൻസ് തള്ളിക്കളഞ്ഞാലും നമുക്കൊന്നുണ്ട്, നമ്മുടെ പിതാവ് കൽപ്പിക്കാൻ പറഞ്ഞാൽ അത് നമ്മൾ കൽപ്പിച്ചു കൊടുത്താൽ മാത്രം മതി. പിതാവ് ശക്തമായി എന്റെ നിങ്ങളുടെ ജീവിതത്തിൽ പെരുമാറുക തന്നെ ചെയ്യും, അത് ഇടപെടുക തന്നെ ചെയ്യും. കർത്താവ് നമ്മളെ ശക്തമായിട്ടെടുത്ത് ഉപയോഗിക്കും. പല പ്രവാചകന്മാരെ നമ്മൾ നോക്കുമ്പോഴും അല്ലേ, കാരണം ശക്തമായ ആയുധം എന്തുവാ? വായു തന്നെയാണ് നമ്മുടെ ശക്തമായ ആയുധം. ഇത് പിശാചിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും ചോദിച്ചാൽ പല ചിന്തകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടിടും. എന്നിട്ട് എന്ത് ചെയ്യും? നമ്മുടെ അനുഗ്രഹത്തെ അവൻ നമ്മളിൽ കൂടെ കൊണ്ട് തന്നെ അത് ബന്ധിക്കുവാൻ തക്കോണം ഇടയാവൂലെ. പലപ്പോഴും നമ്മൾ പല പേരൻസിനെ നമ്മൾ നോക്കുവാണെങ്കിൽ പല കുഞ്ഞുങ്ങളെയും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അവൻ ഗുണം പിടിക്കത്തില്ല, അല്ലെങ്കിൽ അവൻ പഠിക്കത്തില്ല, ഓ ഒരു രക്ഷയുമില്ല എന്ന് പറഞ്ഞ് സ്വന്തം മാതാപിതാക്കളെ കൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ ശപിപ്പിക്കുന്ന ഒരു അനുഭവം പല വീടുകളിലും നടക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ ബുദ്ധിയില്ലെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും തന്റെ മക്കളെ ആ നാവ് കൊണ്ടൊന്ന് അന്ന് അനുഗ്രഹിച്ചു നോക്കി ആ കുഞ്ഞുങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായി വരുവാൻ തക്കോണം ഇടയാകും. ചെറുപ്പത്തിൽ ചില പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർ വളർന്നു വരെ കർത്താവ് ശക്തമായിട്ട് എടുത്ത് ഉപയോഗിക്കും. ഈ ദിവസങ്ങളിൽ നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കണം. കർത്താവിനോട് പറഞ്ഞ, പിതാവേ, എന്റെ നാവിനെ എന്റെ വായെ പിതാവിന്റെ ഒരു ആയുധമാക്കി തീർക്കണമെന്ന് പറഞ്ഞ് നമ്മളെ തന്നെ സമർപ്പിക്കുകയാണെങ്കിൽ കർത്താവ് നമ്മളെ ശക്തമായിട്ട് എടുത്തുപയോഗിക്കും. പക്ഷെ പലപ്പോഴും നമ്മളെന്താ ചെയ്യുന്നത്? ആ മോശ പറഞ്ഞതുപോലെ എന്റെ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് കൊണ്ടുവരുന്ന ചിന്തയാ, എനിക്ക് പറ്റത്തില്ല, എനിക്ക് കപ്പാസിറ്റി ഇല്ല, എന്നെ കൊണ്ട് സാധിക്കത്തില്ല എന്ന് പറഞ്ഞ് പുറ-, പുറകിലേക്ക് പോകുന്നൊരു അനുഭവം എന്റെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഈ നിമിഷം അത് മാറണം. ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ, പിതാവേ, എന്നെ അമ്മയുടെ ഉദരത്തിന് മുമ്പേ നീ കണ്ട് എന്നെ പേർ ചൊല്ലി വിളിച്ച ദൈവമാണെങ്കിൽ എന്റെ കുറവശങ്ങൾ, എന്റെ ജീവിതത്തിന്റെ തകർച്ചകൾ, എന്റെ എല്ലാ അവസ്ഥകളും ബലഹീനതകളും കാണുന്ന ഒരു ദൈവമാ. അങ്ങ് ഇതെല്ലാം കണ്ടെന്നെ അറിഞ്ഞ് വിളിച്ചെങ്കിൽ എന്നെ പ്രയോജനപ്പെടുത്താൻ വേണ്ടി തന്നെയാ എന്റെ വായി ഞാൻ അങ്ങയ്ക്കായി തരിക എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ ദൈവമക്കളെ, എന്റെ നിങ്ങളുടെ ജീവിതത്തിൽ അവസ്ഥകളെ കർത്താവ് മാറ്റും. നമ്മളെ കൊണ്ട് തന്നെ നമ്മുടെ വായുടെ അനുഭവം, നന്മയുടെ അനുഭവം അനുഭവിക്കാൻ തക്കണം കർത്താവ് ഇടയാക്കും. പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് എന്താ?
എല്ലാം തള്ളിക്കളഞ്ഞ് പലരെ ആശ്രയം തേടി പോകുന്നൊരവസ്ഥയല്ലേ? നമ്മൾ പലരുടെയും പുറകെ നടക്കുന്ന ഒരു അവസ്ഥയാ. പക്ഷെ ഒന്നുണ്ട്, കർത്താവ് തന്നെ പറയുന്നുണ്ട്, മോനെ നീ പറ, നീ ചെയ്യ്, നീ സംസാരിക്ക്, നിന്നെ കൂടെ തന്നെ ഇത് പ്രവർത്തിക്കും, നിന്റെ ജീവിതത്തിന്റെ വിടുതൽ നിന്റെ കയ്യിൽ തന്നെയാ എന്ന് പറഞ്ഞ് പലപ്പോഴും കർത്താവ് നമ്മോട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? റിജക്ട് ചെയ്യുന്ന ഒരു അനുഭവം എന്റെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടല്ലേ? അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഒരു വാക്യം ശക്തമായി ഇടപെടുന്നത് നമുക്കറിയാം. ലാസറിനെ പറ്റി അറിയാലേ? മരിച്ച് നാല് നാളായ ഒരു അവസ്ഥയെ കൂടി കടന്നുപോയത് ലാസർ അല്ലെ? ഒരു ചാൻസുമില്ല, മരിച്ചു, തീർന്നു. പക്ഷെ കർത്താവ് ഒന്ന് ലാസറിനെ എഴുന്നേൽപ്പിച്ചപ്പോൾ, വിളിച്ചപ്പോൾ ലാസർ പുറത്തു വന്നു. കർത്താവ് എന്താ പറഞ്ഞു? കെട്ടിയവൻ തന്നെ അഴിക്കട്ടെ എന്ന് പറഞ്ഞല്ലേ? കർത്താവിനൊന്ന് ഞൊടിച്ചാൽ, ഒരു സെക്കൻഡ് ഒന്ന് നോക്കിയാൽ ആ കെട്ടുകൾ അഴിഞ്ഞു വീഴാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ ചിലത് ചെയ്തവരെ കൊണ്ട് തന്നെ അഴിപ്പിക്കുന്ന ദൈവമാ നമ്മുടെ ജീവിതത്തിൽ. ഈ ദിവസങ്ങളിൽ പുറകോട്ട് നമ്മൾ നോക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തന്നെ പലപ്പോഴും ശപിച്ചിട്ടുണ്ട്, എന്തിനാ ജീവിക്കുന്നത്? ഓ, എന്നെ കൊണ്ടൊരു പ്രയോജനവുമില്ല, ആർക്കും പ്രയോജനമില്ല, ദൈവത്തിനും പ്രയോജനമില്ല, എന്റെ വീട്ടുകാർക്കും പ്രയോജനമില്ല, എനിക്ക് പോലും എന്നെ കൊണ്ട് പ്രയോജനമില്ല എന്ന് പറഞ്ഞ് പലപ്പോഴും നമ്മൾ തന്നെ ശപിക്കുന്ന ഒരു അനുഭവം എന്റെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് മാറണം. ഈ നിമിഷം ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു പറഞ്ഞു, പിതാവേ, അറിഞ്ഞോ അറിയാതെയോ എന്റെ വായി കൊണ്ട് ഞാൻ കെട്ടിയത് ഈ നിമിഷം അഴിയണം, എന്നോട് മനസ്സിൽ തോന്നണമേ എന്ന് പറഞ്ഞ് പിതാവിന്റെ സന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവമക്കളെ ആ യെഹെസ്കേൽ കൊണ്ട് ചെയ്തതുപോലെ ഉണങ്ങിയതായിക്കോട്ടെ ചില നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നമ്മുടെ കുടുംബജീവിതം പലരും നോക്കുമ്പോൾ പറയും തീർന്നു, ഇനിയില്ല, അതോടെ അവസാനിച്ചു, ഇനി ഒരു ഉയർപ്പില്ല എന്ന് പറഞ്ഞ് നമ്മളെ റിജക്ട് ചെയ്യുന്ന സ്ഥാനത്ത് പിതാവ് നമ്മളെ കൊണ്ട് തന്നെ നമ്മളെ നന്മ അനുഭവിപ്പാൻ തക്കോണം ഇടയാക്കും. അതുകൊണ്ട് ഒന്ന് മാത്രം ഏൽപ്പിച്ചു കൊടുക്കുക, ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുക. എന്തിനെ? നമ്മുടെ വായെ. പലപ്പോഴും നമുക്ക് പറ്റി തന്നെ വചനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ വിളക്ക് കത്തിച്ച് എവിടാ വെക്കുന്നത്? നമ്മുടെ വിളക്ക് എന്തുവാ? ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് വിളക്ക് നമ്മുടെ വായ് തന്നെയാ. പക്ഷെ നമ്മൾ പലപ്പോഴും എന്താ ചെയ്യുന്നത്? കൊണ്ട് പറയും കീഴിൽ വെക്കുകയാണല്ലേ. നമ്മുടെ വായ് നമ്മൾ ഉപയോഗിക്കുന്നില്ല. അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ്. ഈ ദിവസങ്ങളിൽ കർത്താവ് നമ്മളോട് ഇടപെടുന്നത് സംസാരിക്കുക, കർത്താവിനോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച ആരും ലജ്ജിച്ചു പോകാൻ പിതാവ് ഇതുവരെ സമ്മതിച്ചിട്ടില്ല. വായ് തുറന്ന് ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു വ്യക്തി ജീവിതവും തകർന്നു പോകാൻ പിതാവ് സമ്മതിച്ചിട്ടില്ല. ഒന്നുണ്ട്, മാനുഷികമായ ചില കുറവശങ്ങൾ കാണുമെന്ന് വരിക, ഒരുപക്ഷെ നമ്മുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന് വരിക, അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികം കുറച്ച് കുറവായിരുന്നിരിക്കാം. പക്ഷെ ഒന്നുണ്ട്, നിത്യതയിൽ കർത്താവ് നമുക്ക് വേണ്ടി ഒരു ഭവനത്തെ ഒരുക്കി തന്ന് നമ്മളെ മാനിച്ച് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നമ്മൾ ഈ ഭൂമിയിലേക്ക് എന്തിനായിട്ട് കർത്താവ് അയച്ചേക്കുന്നതോ അത് നമ്മളെ കൊണ്ട് ചെയ്യിച്ചെടുപ്പാൻ തക്കോണം കർത്താവ് ഇടയാക്കും. പക്ഷെ ഒന്നുണ്ട്, ലജ്ജ കൂടാതെ മടി കൂടാതെ ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ, ദൈവത്തിന് വേണ്ടി സംസാരിപ്പാൻ, അപ്പൻ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു അത് പറയുവാനൊരു ഹൃദയം എന്റെ നിങ്ങളുടെ ജീവിതത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കർത്താവ് മാനിക്കുക തന്നെ ചെയ്യും അല്ലെ. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ബൈബിളിൽ പഠിക്കുന്ന എന്താ? പ്രവാചകന്മാരെ പറ്റിയാണല്ലേ. നമുക്കറിയാം, യോശുവയെ പറ്റി പഠിക്കാൻ ഞാൻ എടുത്ത് ഞാൻ സംസാരിക്കുന്നില്ല. യോശുവയെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ സൂര്യനെ ചന്ദ്രനെ വരെ അല്ലെ കൽപ്പിച്ച് നിർത്തിയ ഒരു വ്യക്തി ജീവിതമായി യോശുവ അല്ലെ. അവിടെ നിർത്തി കൽപ്പിച്ചു, അവിടെ നിന്നു, ചലിച്ചില്ല അല്ലെ. ഏലിയാവിനെ പറ്റി നോക്കുവാണെങ്കിൽ നമുക്കറിയാലോ, മഴയും മഞ്ഞും പ- ഞാൻ പറയാതെ പെയ്യരുത്, ദൈവത്തിന്റെ നാമത്തിൽ ബ്ലോക്ക് ചെയ്തു, പെയ്തില്ല മൂന്ന് വർഷക്കാലം അല്ലെ. അതെല്ലാം നമുക്കറിയാം. അത് ആരോടാ പറഞ്ഞത്? ഒരു ഇസ്രായേലിന്റെ രാജാവിനോട് പറഞ്ഞല്ലേ, ആഹാബിനോട് പറഞ്ഞത്. അത്ര ധൈര്യം ദൈവോട് പറയണമെങ്കിൽ കർത്താവിന്റെ സ്നേഹവും മഹിമയും മനസ്സിലാക്കിയവരാണല്ലേ. ഈ ദിവസങ്ങളിൽ ദൈവമക്കളെ, നമ്മുടെ വിഷയത്തിന്മേലും നമ്മൾ പ്രവചിക്കണം, നമ്മൾ പറയണം. നമ്മുടെ വിടുതൽ നമ്മുടെ വായാൽ തന്നെ ഈ ദിവസങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ പിതാവ് നമ്മളെ മാനിക്കും. നമ്മൾ വായ ഉപയോഗിക്കാതെ പലപ്പോഴും ആ പറയും കീഴിൽ കൊണ്ട് വെച്ചിരിക്കുന്ന ഒരു അനുഭവമാണ് എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ. അത് മാറണം. നമ്മുടെ വായ ഉപയോഗിച്ച് കർത്താവിന്റെ വചനം പറയണം, നമ്മൾ പാടണം, നമ്മൾ പ്രാർത്ഥിക്കണം. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ തരുന്ന അനുഗ്രഹങ്ങൾ, കൃപാവരങ്ങൾ നമ്മളത് ജ്വലിപ്പിക്കുക തന്നെ ചെയ്യണം. പലപ്പോഴും നമ്മൾ വായ എന്ത് ചെയ്യും? പിശാചിന് വിട്ടുകൊടുത്തിരിക്കുന്ന ഒരു അനുഭവമാണ് എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെ. ഉണങ്ങിയ അസ്ഥികൾ കാണുമ്പോൾ തന്നെ നമ്മൾ തിരിഞ്ഞോടും. ഓ, അതിന് നമ്മൾ തന്നെ പറയും. നമ്മൾ എന്താ പറയുന്നത്? പച്ച പിടിക്കുമെന്നല്ല പറയുന്നത്. നമ്മൾ പറയും, ഓ അത് തീർന്നു, അതിനി റെഡി ആവത്തില്ല, അല്ലെങ്കിൽ ലൈഫ് തീർന്നു, ഓ ഇനി ജോലിയിൽ ഒരു ഉയർച്ച ഉണ്ടാകത്തില്ല, എൻ്റെ സാമ്പത്തിക മേഖല മാറത്തില്ല, അല്ലെ എൻ്റെ കടം മാറത്തില്ലെന്ന് നമ്മൾ തന്നെ അത് ഉറപ്പിച്ച് സീൽ ചെയ്യുന്ന ഒരു അനുഭവം. ഈ ദിവസങ്ങളിൽ ആ ഒരു മൈൻഡും മെന്റാലിറ്റിയും മാറണം. കർത്താവിനോട് പറയണം, പിതാവേ എൻ്റെ വായ് അങ്ങേക്ക് ഞാൻ തരിക, അങ്ങയുടെ ആയുധമായിട്ട് എടുത്തുപയോഗിക്കണമെന്ന് പറയുകയാണെങ്കിൽ വലിയ അത്ഭുതങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പിതാവ് നമ്മുടെ വായ കൊണ്ട് തന്നെ ചെയ്യും. ഈ ദിവസങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. അതിനായിട്ട് തന്നെ ഏൽപ്പിച്ചു കൊടുത്തോണ്ട് ഈ വചനം എല്ലാവരുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമാട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എനിക്ക് തന്ന അവസരത്തിനായി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഇരുന്നു കൊള്ളുന്നു.
Praise the Lord.